ഏവർക്കും മാർബിൾ ലാൻഡിന്റെ ഹൃദയം നിറഞ്ഞ ഓണാശംസകൾ.
Marble Land, Tirur, Changaramkulam.
മത്സ്യബന്ധനത്തിനിടെ ഫൈബർ വള്ളം മറിഞ്ഞ് മത്സ്യത്തൊഴിലാളികൾ അത്ഭുതകരമായി രക്ഷപ്പെട്ടു. കടലുണ്ടി സ്വദേശി പരീച്ചിന്റെ പുരക്കൽ റഹ്മത്തുള്ള മുഹമ്മദ് കോയയുടെ ഉടമസ്ഥതയിലുള്ള മിഹ്റാജ് വള്ളമാണ് വല വലിക്കുന്നതിനിടെ മറിഞ്ഞത്. താനൂർ സ്വദേശിയുടെ ദുൽഫുക്കാർ വള്ളക്കാരാണ് അപകടത്തിൽപ്പെട്ട ഫൈബർ വള്ളം കരക്കെത്തിച്ചത്. ലക്ഷങ്ങളുടെ നഷ്ടമാണ് മത്സ്യത്തൊഴിലാളികൾക്ക് സംഭവിച്ചത്. ബുധനാഴ്ച വൈകുന്നേരമാണ് സംഭവം. ചാലിയം ഹാർബറിൽ നിന്നും മീൻപിടുത്തത്തിനായി പുറപ്പെട്ട ഇരുപത് പേരടങ്ങുന്ന സംഘമാണ് അപകടത്തിൽപ്പെട്ടത്. കടലുണ്ടി സ്വദേശി പരീച്ചിന്റെ പുരക്കൽ റഹമത്തുള്ള മുഹമ്മദ് കോയയുടെ ഉടമസ്ഥതയിലുള്ള മിഹ്റാജ് എന്ന ഫൈബർ വള്ളമാണ് മറിഞ്ഞത്. ആഴക്കടലിൽ മീൻ പിടിക്കുന്നതിനായി വല വലിക്കുന്നതിനിടയിലാണ് വള്ളം മറിഞ്ഞത്. താനൂർ ഹാർബറിൽ നിന്ന് മീൻപിടുത്തത്തിനായി പോയ ദുൽഫുക്കാർ എന്ന വള്ളത്തിലുണ്ടായിരുന്ന തൊഴിലാളികളാണ് രക്ഷാപ്രവർത്തനം നടത്തിയത്. കയർ കൊണ്ട് കെട്ടിവലിച്ച് കരക്കെത്തിക്കുകയും തുടർന്ന് ജെ സി ബിയും മത്സ്യത്തൊഴിലാളികളും ചേർന്ന് വള്ളം കരക്ക് കയറ്റുകയും ചെയ്തു. വള്ളത്തിലുണ്ടായിരുന്ന തൊഴിലാളികൾക്ക് ആർക്കും പരിക്കുകളില്ല. വള്ളത്തിലുണ്ടായിരുന്ന വലയും വയർലെൻസും ക്യാമറയും നഷ്ടമായി. പത്ത് ലക്ഷം രൂപയുടെ നഷ്ടം സംഭവിച്ചതായി മത്സ്യത്തൊഴിലാളികൾ പറഞ്ഞു.
ആറ് മാർഗം വലഞ്ഞ് കൂട്ടായ്മയിൽ ആറ് മാർഗം മത്തിക്ക് അടിച്ചതാണ്. മത്തി കൂടുതലായപ്പോൾ വെള്ളം കൂടി ചേറ്റി നിന്ന് കാറ്റ് വന്നപ്പോൾ എന്ത് ചെയ്ത് വെള്ളം കയറി. പിന്നെ കുറെ സമയം കഴിഞ്ഞതിന് ശേഷം അന്മന എന്ന് പറഞ്ഞാൽ നമ്മുടെ നാട്ടിലത്തെ അന്മന എന്ന് പറഞ്ഞ വള്ളക്കാരൻ വന്നു.
കഴിയുന്നത് നമ്മൾ തോണിമ കെട്ടിപ്പിടിച്ച്
അങ്ങനെ അവർ വന്നതുകൊണ്ടാണ് എന്ത് ചെയ്തത്, നമുക്കൊരു ഹെൽപ്പിങ് ആയത്. അപ്പോഴത്തേക്ക് സാധനം മറിഞ്ഞു പോയി. വല, എഞ്ചിന്, എഞ്ചിനുണ്ട്, വല നഷ്ടപ്പെട്ട് വള്ളത്തിന്റെ ഡെക്ക, പടി, പന്തലിന്റെ കാല്, ഒരുപാട് സാധനങ്ങൾ നഷ്ടപ്പെട്ടു.
എത്ര എത്ര രൂപ നഷ്ടം ഉണ്ടാവും?
ഏകദേശം പത്ത് ലക്ഷം റുപ്യന്റെ അടുത്തോളം നഷ്ടം സംഭവിച്ചു.
നഷ്ടം ഉണ്ടാവും. ആളുകൾക്ക് പരിക്കൊന്നുമില്ലല്ലോ?
ആളുകൾക്ക് പരിക്കൊന്നുമില്ലായിരുന്നു. ആളുകളൊക്കെ രക്ഷപ്പെട്ടു. മുതല് നഷ്ടപ്പെട്ടു. ആ ദുൽഫുക്കാരാണ് ഇവിടുത്തെ താനൂരുള്ള ദുൽഫുക്കാരെന്ന് പറഞ്ഞ ദുൽഫുക്കാരാണ് കെട്ടിക്കൊടുത്തത്.
വെള്ളമാണ് നിങ്ങളെ രക്ഷപ്പെടുത്തിയത്.
കുറെ കഷ്ടപ്പെടുത്തി നമ്മളത് കഴിച്ചിലായി വള്ളക്കാർ വന്നു.
ആ ഇവര് ഉണ്ടായിരുന്നു ഇവിടെ അത്ഭുതം എന്ന് പറഞ്ഞ ഉണ്ടായിരുന്നു. അവർ രണ്ടു കൂട്ടരാണ് നമ്മളെ സഹായിച്ചത്. അങ്ങനെ ഇവിടെ എത്തിയത്.
സംഭവസ്ഥലത്ത് താനൂർ നഗരസഭാ ചെയർമാൻ റഷീദ് മോരിയും നഗരസഭാ മുൻ ചെയർമാൻ ഷംസുദ്ദീനും കൗൺസിലർ മുസ്തഫ ഫിഷറീസ് ഉദ്യോഗസ്ഥരും സന്ദർശിച്ചു.